ശവ്വാൽ മാസത്തിൽ ഉംറ ചെയ്താൽ അത് ആ വ്യക്തിക്ക് ആ വർഷത്തെ ഹജ്ജ് നിർബന്ധമാകുമോ എന്നാണ്.
ശവ്വാൽ മാസത്തിൽ ഉംറ ചെയ്താൽ ആ വ്യക്തിക്ക് ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണോ? ഇത് ഇതേപോലെ നമ്മളെ ചർച്ചാ വിഷയം തന്നെ എന്താണ്? നമ്മളെ ഹെഡിങ് നാട്ടിലുണ്ടാകുന്ന പറഞ്ഞത് പ്രമാണങ്ങളില്ലാത്തതുമായതാണ്.
നാട്ടിൽ പറഞ്ഞു കേൾക്കുന്നതും ദീനിലുള്ളതും
അതിൽപ്പെട്ട ഒന്നാണ് ശവ്വാൽ മാസത്തിൽ ഉംറ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി ഹജ്ജ് ചെയ്യൽ ആ കൊല്ലത്തിൽ നിർബന്ധമാണ് എന്നാണ്. അങ്ങനെ ഒന്ന് ഇസ്ലാമിൽ ഇല്ലേ ഇല്ല. കാരണം ഹജ്ജും ഉംറയും ചെയ്യാൻ മീഖാത്തുണ്ട്. മീഖാത്ത് രണ്ട് രൂപത്തിലാണ്. ഇൻഷാ അല്ലാഹ് നമ്മളെ പീസ് റേഡിയോയിലൂടെ ഹജ്ജുമായി ബന്ധപ്പെട്ട വിശദമായ പഠന കോഴ്സ് താമസിയാത്തന്നെ വരുന്നതാണ്. മീഖാത്ത് ഒന്ന് മീഖാത്തു സമാനി. ഹജ്ജോ ഉംറയോ ചെയ്യുന്ന ആൾ അത് ചെയ്യാൻ നിശ്ചിതമായ സമയമുണ്ട്. ഉംറക്ക് അങ്ങനെയില്ല, വർഷത്തിൽ ഏത് ദിവസവുമുണ്ട്. എന്നാൽ ഹജ്ജിനാകട്ടെ ഷവ്വാൽ, ദുൽഖഅദ, ദുൽഹജ്ജിൻ്റെ 10 വരെയുള്ള ദിവസം, 9-ൻ്റെ വരെയുള്ള ദിവസങ്ങൾ, ഇതാണ് മീഖാത്തു സമാനി. ഉംറ ഏത് ദിവസവും ചെയ്യാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരാൾക്ക് ഷവ്വാലിൽ ഒരാൾ ഉംറ ചെയ്താൽ അയാൾ നിർബന്ധമായും ആ വർഷം ഹജ്ജ് ചെയ്യണം എന്ന് പറയാൻ ഒരു തെളിവും അതിനില്ല. മാത്രമല്ല ഹജ്ജ് മൂന്ന് രൂപത്തിലാണ് ഉണ്ടാകുക. ഒന്ന് ഇഫ്രാദ്, ഹജ്ജ് മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് യാത്ര. ഇപ്പോൾ ഒരാൾ നമ്മുടെ കേരളത്തിൽ നിന്നും ഹജ്ജിൻ്റെ സമയമാവുമ്പോൾ ഇഹ്റാമിൽ, ഹജ്ജിന് മാത്രം ഇഹ്റാമിൽ പ്രവേശിച്ചിട്ട് അയാൾ മക്കയിൽ പോയി ഹജ്ജ് മാത്രം ചെയ്യുക, അതാണ് ഒന്ന്. അത് ഉംറയുമായി ബന്ധമില്ല. മറ്റു രണ്ടെണ്ണം ഉംറയുമായി ബന്ധമുണ്ട്, തമത്തുവും ഖിറാനും. തമത്തു എന്ന് പറഞ്ഞാൽ ഹജ്ജിൻ്റെ മാസം, ഇപ്പോൾ ഷവ്വാലിലോ ദുൽഖഅദിലോ ദുൽഹജ്ജയുടെ ആദ്യ മാസത്തിലോ അയാൾ ആദ്യം ഉംറ ചെയ്യുന്നു, പിന്നീട് ഹജ്ജിൻ്റെ ആ സമയത്ത് ഹജ്ജും ചെയ്യുന്നു. ഖിറാൻ എന്ന് പറയുമ്പോൾ ഇതേപോലെ തന്നെ, പക്ഷേ ഉംറ ചെയ്ത് പൂർത്തിയാകുന്നില്ല, തല മുടിയെടുക്കുക എന്നുള്ളതിൽ നിന്ന് ഉംറ അയാൾ ചെയ്യുന്നില്ല, തലമുടി എടുക്കാതെ ഇഹ്റാമിൽ തന്നെ കഴിയുന്നു.
തഹ്ലിലാവുന്നു.
ദുൽഹജ്ജ് 8-ൻ്റെ അന്ന് ഹജ്ജും അയാൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
തമാത്തുവിലാണെങ്കിൽ മുടിയെടുത്ത് തഹ്ലിലാവുന്നു.
തമത്തുവിലാവുമ്പോൾ ഒരാൾ മുടിയെടുത്ത് പൂർണ്ണമായും ഉംറ ചെയ്ത് തഹല്ലുലായി സാധാരണ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആവുന്നു. പിന്നീട് ദുൽഹജ്ജ് 8-ന് എവിടെയാണോ താമസിക്കുന്നത് അവിടെ നിന്ന് അയാൾ ഇഹ്റാമിൽ പ്രവേശിക്കുന്നു എന്നാണ്. അപ്പോൾ ഇവിടെ ഒന്നും തന്നെ ശവ്വാൽ മാസത്തിൽ ഉംറ ചെയ്ത ഒരാൾ നിർബന്ധമായും അയാൾ ആ വർഷത്തിൽ തന്നെ ഹജ്ജ് ചെയ്യണം എന്ന ഒരു നിബന്ധനയില്ല. അതൊരു പക്ഷേ ജനങ്ങളുടെ ഒരു തെറ്റിദ്ധാരണയായിരിക്കും.